ഇബ്രാഹിം മുസ്ലിയാർ തലശ്ശേരി പാതിരാക്ക് രണ്ടു മണി നേരത്താണ് പൊന്മള ഉസ്താദിനെ വിളിക്കുന്നത്. എന്താണ് ഈ നട്ടപ്പാതിരക്കെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിപ്പം മക്കയിൽ നിന്ന് വിളിക്കുകയാണ്, പരിശുദ്ധമായ മദീനയിൽ നിന്ന് വിളിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഹുജറത്തു ശരീഫയുടെ അടുത്തിരുന്നിട്ട് കരഞ്ഞു കണ്ണീരുമായി ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് കണ്ടപ്പോ എനിക്ക് സന്തോഷം കൊണ്ട് വിളിക്കുകയാണ്. ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, പൊന്മള ഉസ്താദിന്റെ ശിഷ്യനാണോ? അല്ല. നാട്ടുകാരനാണോ? അല്ല. സംഘടനാപരമായ എന്തെങ്കിലും അടുത്ത ബന്ധു അങ്ങനെയാണോ? അതുമല്ല. ഞാൻ പൊന്മള ഉസ്താദിനെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ മഹാനവർകളുടെ ഫതാവ മുഹയ്യിസുന്ന എനിക്കൊരാൾ സമ്മാനിച്ചു. ഞാനത് മുഴുവനും വായിച്ചു. നൂറുകൂട്ടം സംശയങ്ങൾക്ക് മറുപടി അതിൽ കണ്ടെത്തിയെന്ന് മാത്രമല്ല, എൻ്റെ ഹൃദയത്തെ മഥിച്ച സകല സംശയങ്ങൾക്കും ആഴത്തിലുള്ള മറുപടി കണ്ടെത്തിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനൊരു നിർമ്മതവാദിയായി, ഒരു മതയുക്തിവാദിയായി, ഞാൻ എവിടെയോ ഒടുങ്ങിത്തേരേണ്ടുന്ന അങ്ങനെ ഒരു അബദ്ധ സഞ്ചാരിയായി മാറുന്നതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് ഈ മനുഷ്യൻ എഴുതി വെച്ച അക്ഷരമുത്തുകൾ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കഅബാലയത്തിനുള്ളിൽ ഇടം കിട്ടിയാലും ഞാൻ പ്രാർത്ഥിക്കുക ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിന് വേണ്ടി തന്നെയായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഞാനിരുന്ന് ദുആ ചെയ്യുന്നത് എന്നെ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നു, രക്ഷപ്പെടുത്തി എന്നതിൻ്റെ പേരിൽ മാത്രമാണ്. നമ്മൾ അറിയണം, അവരൊക്കെ നിർവഹിച്ചിട്ടുള്ള വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ അനേകായിരം പേർക്ക് വെളിച്ചം നൽകിയത്. ആ വലിയ